ഷിജോയിലേക്ക് വീണ്ടും. ഷിജോ, ഈ ഈ എട്ട് ദിവസം കഴിഞ്ഞ് കണ്ടെത്തുന്ന ഒരു മൃതദേഹം പോസ്റ്റ്മോർട്ടം ചെയ്യുക അത്ര ദുഷ്കരമല്ല. മരണകാരണം വളരെ എളുപ്പത്തിൽ കണ്ടുപിടിക്കാൻ കഴിയുമെന്നാണ് ഡോക്ടർ ഹിതേഷ് പറയുന്നത്.
അതിന് അങ്ങനെ തന്നെയാണ് നമ്മൾ പ്രതീക്ഷിക്കുന്നത്. കാരണം പലതരത്തിൽ പോലീസും ഇതിനകത്ത് ചെറിയ ആശയക്കുഴപ്പമൊക്കെ ആദ്യത്തിൽ പറഞ്ഞിരുന്നു. പക്ഷേ ഇപ്പോഴും വലിയ പ്രതീക്ഷയിൽ തന്നെയാണ് പോലീസ് സംഘമുള്ളത്.
പറഞ്ഞിരുന്നു. പക്ഷേ ഇപ്പോഴും വലിയ പ്രതീക്ഷയിൽ തന്നെയാണ് പോലീസ് ഉള്ളത്. പോസ്റ്റ്മോർട്ടം ചെയ്യുന്നതിലൂടെ കൃത്യമായിട്ടുള്ള ഇതിന്റെ മരണകാരണമടക്കം കണ്ടുപിടിക്കാൻ കഴിയും എന്നുള്ള പ്രതീക്ഷയിൽ തന്നെയാണ് പോലീസും മറ്റ് ഇതുമായി ബന്ധപ്പെട്ട് നിൽക്കുന്ന വൈദ്യശാസ്ത്ര രംഗത്തെ ആളുകളും ഡോക്ടർമാരും എല്ലാം പ്രതീക്ഷിക്കുന്നത്. എന്തായാലും പോസ്റ്റ്മോർട്ടം നടപടികൾ ആരംഭിച്ചിട്ടുണ്ട്. ഇതിനകത്തുള്ള അസ്വാഭാവികത പുറത്തു കൊണ്ടുവരിക തന്നെയാണ് പോലീസിന്റെയും മുമ്പിലുള്ള പ്രധാനപ്പെട്ട ലക്ഷ്യം. ഇതിനകത്ത് രണ്ട് കാര്യങ്ങൾ പോലീസിന് മുമ്പിൽ വെല്ലുവിളിയായിട്ടുണ്ടായിരുന്നു. ആദ്യം മിസ്സിംഗ് കേസ് രജിസ്റ്റർ ചെയ്യുന്നു. അപ്പോൾ മിസ്സായ, കാണാതെ പോയ ആൾ ആളെ കണ്ടെത്തുക, അത് കണ്ടെത്തിയിട്ടുണ്ട്. അപ്പോൾ ഇനി ഈ കണ്ടെത്തിയ ആൾ മരണപ്പെട്ടു. ഈ മരണപ്പെട്ടയാളുടെ മരണം എങ്ങനെ സംഭവിച്ചു, എപ്പോൾ സംഭവിച്ചു, എങ്ങനെ സംഭവിച്ചു, ഇതടക്കമുള്ള കാര്യങ്ങൾ കണ്ടെത്താൻ വേണ്ടിയിട്ട് കൂടിയാണ് ഇപ്പോൾ പോസ്റ്റ്മോർട്ടം
അല്ല ഷിജോ, ഈ ആ കണ്ടെത്തിയ മൃതദേഹം ഗോപൻ്റെ തന്നെയാണെന്ന് ഉറപ്പിക്കേണ്ട, അതിന് ഡി എൻ എ പരിശോധന വേണ്ടേ? അതിനുവേണ്ടിയാണ് ഇപ്പോൾ മകനെ കൊണ്ടുവന്നിട്ടുള്ളത്.
പോസ്റ്റ്മോർട്ടം നടപടികൾ നടത്തുമ്പോൾ ഇതുമായി ബന്ധപ്പെട്ട് ഇവരുമായി ബന്ധപ്പെടുന്ന കുടുംബത്തിന്റെ സാന്നിധ്യം വേണം എന്നുള്ളതാണ് പോലീസ് പറയുന്നത്. അതിനു വേണ്ടിയിട്ട് കൂടിയാണ് ഇവിടേക്ക് കൊണ്ടുവന്നത്. ഇത് neyyattinkara gopan തന്നെയാണ് എന്ന് പോലീസ് ഉറപ്പിക്കുന്നുണ്ട്. പക്ഷേ ഇതിനകത്ത് ഒരു തരത്തിലുമുള്ള ഒരു ചോദ്യമോ പിന്നീട് ഒരു സംശയമോ ഉണ്ടാവാതിരിക്കണം. അപ്പോൾ അതിനു വേണ്ടിയിട്ട് കൂടിയാണ് ഈ ഡി എൻ എ അടക്കമുള്ള പരിശോധനകൾ നടത്തുക. പ്രധാനമായിട്ടും മൂന്ന് തലത്തിലുള്ള പരിശോധനയാണ് പോസ്റ്റ്മോർട്ടത്തിന്റെ ഭാഗമായിട്ട് നടത്തുക. ഒന്ന്, ഞാൻ നേരത്തെ സൂചിപ്പിച്ചതുപോലെ ഇത് വിഷാംശം ഉള്ളിൽ ചെന്നാണോ മരണം സംഭവിച്ചത്, അപ്പോൾ വിഷാംശത്തിന്റെ സാന്നിധ്യം ശരീരത്തിനകത്തുണ്ടോ എന്നുള്ളത് അറിയാനായിട്ട് ഈ പറയുന്ന പോലെ ആന്തരിക അവയവങ്ങളടക്കം പുറത്തേക്കെടുത്ത് പരിശോധനയ്ക്ക് വിധേയമാക്കും. അതുകൂടാതെ മറ്റ് ക്ഷതമേറ്റിട്ടാണോ മരണം സംഭവിച്ചത് എന്നടക്കമുള്ള കാര്യങ്ങൾ കണ്ടെത്താനായിട്ട് എക്സ്റേയും മറ്റ് അതുപോലെ തന്നെ ഈ പറയുന്ന റേഡിയോളജി പരിശോധനകളും നടത്തും. എന്തായാലും അങ്ങനെയുള്ള കാര്യങ്ങളടക്കം പരിശോധനയ്ക്ക് വിധേയമാക്കുമെന്നുള്ളതാണ് നമുക്ക് ആശുപത്രിയിൽ നിന്ന് അറിയാൻ കഴിയുന്നത്. അതിനുശേഷം ഈ പറയുന്ന പോലെ ഈ പ്രായത്തിൻ്റെതായിട്ടുള്ള പ്രശ്നങ്ങൾ ഉള്ളയാളാണോ, വാർദ്ധക്യ സഹജമായിട്ടുള്ള അസുഖങ്ങൾ ഈ പറയുന്ന neyyattinkara ഗോപനെ അലട്ടിയിരുന്നു എന്നുള്ള കാര്യം കൂടി ഇതുമായി ബന്ധപ്പെട്ട് നിൽക്കുന്ന അല്ലെങ്കിൽ ഇവരുടെ അയൽവക്കത്തുള്ള ആളുകളൊക്കെ പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ വാർദ്ധക്യ സഹജമായ അസുഖങ്ങൾ മൂലം മരിച്ചതാണോ എന്നുള്ള കാര്യങ്ങൾ കൂടി കണ്ടെത്താനായിട്ടുള്ള പരിശോധനയും ഉണ്ടാകും. അങ്ങനെ മൂന്ന് തലത്തിലുള്ള പരിശോധന. പിന്നെ മറ്റൊന്ന്, പിന്നീടൊരു ചോദ്യം.
ശരി.